Hi, ഇന്നത്തെ എപ്പിസോഡിൽ എൻ്റെ പേര് ഇ എം ബാറ്റ. ഞാൻ ഇന്ന് എത്തിയിരിക്കുന്നത് വയനാട്ടിലാണ്. വയനാട് എന്ന് പറയുന്നത് ഏറ്റവും കൂടുതൽ ആദിവാസികൾ താമസിക്കുന്ന ഒരു സ്ഥലമാണ്. ഇവിടുത്തെ സ്ഥലത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഹിസ്റ്ററിയിലേക്ക് പോകാനെങ്കിൽ പണ്ട് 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 ഒരു കാലത്ത് ഈ കരിന്തണ്ടൻ എന്ന് പറഞ്ഞിട്ടൊരു വ്യക്തി, അദ്ദേഹമാണ് ബ്രിട്ടീഷുകാർക്ക് ഇങ്ങോട്ടേക്കുള്ള വഴി കാണിച്ചു കൊടുക്കുന്നത്. അതായത് ഈ താമരശ്ശേരി ചുരം അവരിങ്ങനെ കയറി പോകുമ്പോൾ മുകളിലെത്താറായപ്പം അവർക്കൊരു പിടികിട്ടി, വഴിയൊക്കെ പിടികിട്ടിയപ്പം ഈ കരിന്തണ്ടനെ ബ്രിട്ടീഷുകാർ വെടിവെച്ച് കൊന്നു. വെടിവെച്ച് കൊന്നെങ്കിലും അദ്ദേഹത്തിൻ്റെ ആത്മാവ് ഇപ്പോഴും താമരശ്ശേരി ചുരത്തൊക്കെ ഇങ്ങനെ കറങ്ങി നടക്കുന്നുണ്ട്. അദ്ദേഹത്തിന് തറച്ച ഒരു മരം, അതായത് ഒരു ചങ്ങള മരം, അന്ത മരം ഇപ്പോഴും അങ്ങ് ഇറുക്ക്, നിങ്ങൾ പോങ്ങി പാറുങ്ങൾ. അപ്പോൾ welcome to Mohanlal taste buds taste of Kerala. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡിൽ നമ്മൾ കുങ്കി എന്ന് പറയുന്ന ഒരു ചേച്ചിയുടെ വീട്ടിലേക്കാണ് പോകുന്നത്. അവർ നമുക്ക് വേണ്ടി വെയിറ്റ് ചെയ്യാണ്. വഴിയൊക്കെ കുറച്ച് പ്രശ്നം പിടിച്ചതാണ്. എന്തായാലും നമുക്ക് ഒരു ട്രാക്ടർ വല്ലതും ലിഫ്റ്റ് കിട്ടുമെന്ന് ചോദിച്ചു നോക്കാം. എന്നിട്ട് നമുക്ക് കുങ്കിയുടെ വീട്ടിലേക്ക് പോകാം. Okay, follow me. Kunki, കുങ്കിയുടെ വീട് വരെ ഒന്ന്.
ആ ആ
ഓക്കെ, എൻ്റെ ദൈവമേ,
ഇവിടെ ഇവിടെ ചവിട്ടിക്കോ, കുഴപ്പമില്ല. എവിടെ വേണമെങ്കിൽ ചവിട്ടിക്കോ.
കാല് അവിടെ വെച്ചോട്ടെ.
ആ, വെച്ചോ വെച്ചോ.
ഓക്കെ, കുങ്കിയുടെ വീട്ടിലേക്ക്. അപ്പൊ എന്തായാലും ഞാൻ ട്രാക്ടറിൽ കയറി ഇനി കുങ്കിയുടെ വീട്ടിൽ വെച്ച് കാണാം. ഓക്കെ, ഇവിടെ ഇപ്പൊ കുടിലുകളൊന്നും അങ്ങനെ ഇല്ല. ആദിവാസികൾക്ക് വേണ്ടി ഗവൺമെന്റ് വീടുകൾ വെച്ച് കൊടുത്തിട്ടുണ്ട് ഇപ്പം. അതായത് ഓടിട്ട വീടുകളിലൊക്കെയാണ് ഇപ്പൊ ഇവര് താമസിക്കുന്നത്. അപ്പൊ എന്തായാലും നമുക്ക് കുങ്കിയുടെ വീട്ടിലേക്കാണ് ചേട്ടൻ നമ്മളെ കൊണ്ടുപോകുന്നത്. എന്തായാലും ഇന്ന് എൻ്റെ ഉദ്ദേശം ഇത്രയേ ഉള്ളൂ. ഇവരുടെ taste എന്താണെന്ന് എനിക്കിന്ന് അറിയണം. ഇവരുടെ ഭക്ഷണം എങ്ങനെയാ, ഇവരുടെ രീതികൾ എന്തൊക്കെയാന്നൊക്കെ അറിയാനാണ് ഞാൻ വന്നിരിക്കുന്നത്. കണ്ടില്ലേ, എൻ്റെ സെറ്റപ്പും അവരുടെ പോലെ തന്നെ ഞാൻ ആക്കിയിരിക്കുകയാണ്. ഇതൊക്കെ എൻ്റെ മാലകൾ തന്നെയാണ്. ഇപ്പോഴാണ് എനിക്ക് മനസ്സിലായത് എൻ്റെ കയ്യിലുണ്ടായിരുന്ന എല്ലാം ഇവരിടുന്ന പോലത്തെ സാധനങ്ങളായിരുന്നു. എന്തായാലും നമുക്ക് ഇന്ന് ഇവരുടെ taste എന്താണെന്ന് നോക്കാം. ഇന്നത്തെ എപ്പിസോഡ് വയനാട്ടിൽ. ആ എത്തി എത്തി എത്തി, കുങ്കിയുടെ വീടെത്തി. നമുക്കിനി ഇവിടെ ഇറങ്ങി കുങ്കി എവിടെയെന്ന് നോക്കാം. ഓക്കെ, ഇത് തന്നെയല്ലേ ചേട്ടാ വീട്?
ആ, ഇത് തന്നെ.
Thank you so much ചേട്ടാ, thank you so much. ഇത് എല്ലാവരും എനിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യാണ്. ഞാൻ അകത്തേക്ക് പോവാണ്. Follow me. കുങ്കിയുടെ ഫ്രണ്ട്സ്. ഇനിയിപ്പോൾ കുങ്കി വരും. കുങ്കി വി ഐ പി ആണല്ലേ?
കുങ്കിയാ
കുങ്കി, നിങ്ങൾ ആൾക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടും എന്താ വിളിക്കുന്നത്?
ആയിട്ടാണ്
അച്ചി.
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 ആ, നമുക്ക് അച്ചിന്ന് വിളിക്കാം അല്ലേ?
അയ്യേ.
അയ്യേ അയ്യേ.
അയ്യേ അല്ല, ഏട്ട് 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 അച്ചി.
ഊട്ടി. എന്ത് ഊട്ടി ഒരു
ഊട്ടി അല്ല,
ഊട്ടിയല്ല, ഏട്ട്
സ്ഥലമല്ലേ?
അല്ലല്ല, അത് അത് വേറെ അല്ലേ.
ഊട്ടി വേറെ അല്ലേ?
അത് വേറെയാ.
അയ്യേ.
അയ്യേ
അച്ചി.
അച്ചി.
അച്ചി അച്ചി എന്ന് പറയുന്നവരല്ലേ? അയ്യേ കുങ്കി, ഇത് എത്ര പ്രാവശ്യം വിളിക്കണം? അയ്യേ, ഇത് വേണോ? ഹായ്, സൂപ്പറായിട്ടുണ്ട്. കുങ്കി, നിങ്ങളാണോ കുങ്കി? വരൂ, ഇവിടെ ഇരിക്കൂ. ഹായ്. അപ്പം കുങ്കി ചേച്ചിയുടെ വീട് അന്വേഷിച്ചിട്ട് ഞാൻ കുറേ നടന്നു. പിന്നെ അവസാനം ഒരു ചേട്ടൻ എനിക്ക് ലിഫ്റ്റൊക്കെ തന്നാണ് ഇവിടെ ഞാൻ എത്തിയത്. അപ്പോൾ കുങ്കിയും കുങ്കിയുടെ ഫ്രണ്ട്സുമായിട്ടാണ് ഞാനിപ്പോൾ ഇരിക്കുന്നത്. നമുക്ക് ഇവരെക്കുറിച്ചൊക്കെ ഒന്ന് ചോദിക്കാം, ഇവരുടെ ജീവിതമൊക്കെ എങ്ങനെയാണ്. ഈ ബാഗ് ഒന്ന് അങ്ങോട്ട് നോക്കിയോ. ഏ ഓക്കെ, ഒന്ന് കംഫർട്ടബിൾ ആയിട്ടിരിക്കാമല്ലോ. ഏ അപ്പം ഇവിടെ മഴയൊക്കെ വരാൻ പോകുന്നു തോന്നുന്നു. നല്ല ഇടി വെട്ടുന്ന ഒച്ചയൊക്കെ കേൾക്കുന്നു.
ആ, ഇടിവെട്ടിയൊക്കെ മഴ പെയ്യും.
ആ
ഇടിവെട്ടിയ മഴ പെയ്യും അല്ലേ? ഓക്കെ. അപ്പം എൻ്റെ എൻ്റെ കോസ്റ്റ്യൂമൊക്കെ എങ്ങനെയുണ്ട്? ഞാൻ ഇട്ടിരിക്കുന്ന സാധനങ്ങളൊക്കെ
ഓ, നല്ലതാ.
ഓ നല്ലതാ.
കറക്റ്റ് അല്ലേ?
ഓ ഓ കാണും
കാണുന്നുണ്ടോ?
കാണുന്നുണ്ട്.
ശരിക്കും നോക്കൂ, കാണുന്നുണ്ടല്ലേ?
കാണുന്നു കാണുന്നു. ആ
എൻ്റെ മാല
മല കാണുന്നു. ഇതാ
എങ്ങനെയുണ്ട്? മാച്ചിങ്. അപ്പം നമ്മൾ ഇവിടുത്തെ, നിങ്ങൾ സാധാരണ എന്തൊക്കെയാണ് ഇവിടെ കഴിക്കാറ് ഭക്ഷണം?
ചോറുണ്ടാക്കും, ചപ്പും ചവറൊക്കെ കറി വെക്കും, താളൊക്കെ കൊണ്ടുവന്ന്.
കഞ്ഞി വെക്കും,
ചപ്പും ചവറും കറി വയ്ക്കുമോ?
ആ, ചപ്പൊക്കെ കൊണ്ടുവന്ന് കറി വെക്കും.
അതൊക്കെ ഞങ്ങൾ തിന്നും.
ഞാൻ ഇത് പറഞ്ഞു കൊടുത്തൊന്നുമല്ല ഇവർ പറയുന്നത്, കാര്യമായിട്ട് ഇവർ പറയുന്നത് ചപ്പും ചവറും. ആ, അങ്ങനെ
ചപ്പൊക്കെ നുള്ളിക്കൊണ്ട് പൊട്ടിച്ച് കൊണ്ടുവന്ന് കറി വെക്കും.
എനിക്ക് തോന്നുന്നു ഇവർ ഇല ഇലയല്ലേ ഉദ്ദേശിച്ചേ?
ആ,
ആ, ഇല, ഭാഗ്യം. അപ്പം ഇലയൊക്കെ നിങ്ങൾ ഇലക്കറികൾ വെക്കും അല്ലേ?
ഉം.
ആ,
താളൊക്കെ കൊണ്ട് വെക്കും. ചേമ്പ് ചേമ്പും തട്ടെ.
ചേമ്പ്. ഓക്കെ. അപ്പം ചേമ്പ് നിങ്ങൾ പൊള്ളിച്ചെടുക്കുമല്ലേ ചെയ്യുന്നത്?
ആ,
ഓക്കെ. നിങ്ങളുടെ ഡാൻസ് ഒക്കെ എങ്ങനെയാണ്? ഇവിടെ ഡാൻസ് കളിക്കും
ഞാനൊക്കെ കളിക്കാൻ ഇവിടെ ആരുമില്ല.
ആരും ഇല്ലേ? ഞാൻ ഉണ്ടല്ലോ,
ആ
നിങ്ങളുണ്ട്.
ഞാൻ ഉണ്ട്. ഞാൻ കളിച്ചാൽ നിങ്ങൾ എൻ്റെ കൂടെ കളിക്കുമോ?
കൊട്ടും പാട്ടും വേണ്ടേ?
കൊട്ടും പാട്ട് നമുക്കിവിടെ നമുക്ക് തന്നെ കൊട്ടാം. പാട്ട് പാടൂലേ?
ഓ,
അയ്യോ, ഇതെന്ത് കമ്മലാണ്? ഈ കമ്മലിൻ്റെ പേരെന്താണ്? ഇത്രയും വലിയ കമ്മൽ
തോടെ
ഇത് എവിടെ നിന്ന് വാങ്ങിയതാ?
അത് മീനങ്ങാടിന്ന് വാങ്ങിയത്.
മീനങ്കാട് ജ്വല്ലേഴ്സ്. മീനങ്കാട് നിന്ന് വാങ്ങിയ കമ്മലാണ്.
അത്
എന്തായാലും ഇത് എൻ്റെ ചെവി കയറൂലല്ലേ? ഇതിന് വലിയ, ഇതെങ്ങനെയാ നിങ്ങൾ ഇത്രയും വലിയ ഓട്ടയാക്കുന്നത്?
നിന്റെ ചെവി കയറും. ഇത് നിങ്ങൾ ഞങ്ങൾ കൈത പോലെ ഇട്ടിട്ട് ഇങ്ങനെ ആട്ടും.
ഞാൻ ഒന്ന് പിടിച്ചു നോക്കിയോട്ടെ പ്ലീസ്.
കുടിച്ചോ.
അയ്യോ, ബബിൾഗം പോലെ ഇരിക്കുന്നത്. ആ തൊട്ട് നോക്കി.
എന്താ അതിനൊരു വേദനയില്ല.
ഇതിങ്ങനെ നമുക്ക് എനിക്ക് എൻ്റെ എൻ്റെ വിരൽ രണ്ട് മൂന്ന് മൂന്നെണ്ണം കയറി. മൂന്ന് വിരലിങ്ങനെ ഹായ് എന്ന് പറയുന്നു അതിൻ്റെ അകത്തൂടെ.
അത്
നല്ല നല്ല ചെവി. അപ്പൊ ഇത് ഭംഗിയാണല്ലേ ഇങ്ങനെ നീണ്ടു വരുന്നത്.
നീണ്ടു വരുന്നത്. പണ്ടത്തെ കാലത്ത് ഞങ്ങൾ കല്യാണത്തിനൊക്കെ ഇത് കാത് ആ ഇങ്ങനെ തൂക്കതിക്കില്ല, കൊണ്ടുപോകില്ല, കല്യാണം കഴിച്ച് കൊണ്ടുപോകില്ല.
പക്ഷെ എൻ്റെ ദൈവമേ,
ആ അതിനാണ് ഓലയിട്ട് വളർത്തിയിട്ട് കുന്നിക്കുരി പരത്തിയിട്ട് ഇങ്ങനെ മണവാട്ടിയായി നിൽക്കും.
ആ മണവാട്ടി ആവണമെങ്കിൽ ഇത്രയും വലിയ ചെവി വേണം, അല്ലെങ്കിൽ ആരും കെട്ടൂല.
ആ കെട്ടൂല.
കെട്ടില്ല കെട്ടില്ല.
സ്ത്രീധനം ഇല്ലാത്ത പോലെയാണ്.
അതെ, അങ്ങനെ തന്നെ.
ആ ഇനി കുറച്ചു നേരം കണ്ണാടി അവിടെ കൊടുക്ക്.
ആ കൊടുക്ക്.
ഇവിടെ ഒരാൾ കണ്ണാടി ഇല്ലാത്തതിൻ്റെ സങ്കടത്തിലായിരുന്നു.
എനിക്ക് കണ്ണാടിയൊക്കെ ഉണ്ട് എൻ്റെ അടുത്ത്.
ഉണ്ടോ? അപ്പൊ ചേച്ചി, നമ്മളിന്ന് എന്താ ഉണ്ടാക്കുന്നേ?
ഏ ഞണ്ട്.
ഞണ്ടും
കപ്പയും.
ഞണ്ടും കപ്പയും. ഞണ്ട് പിടിച്ചോണ്ട് വന്നിട്ടുണ്ടോ?
ഓ വയലിന്.
എവിടുന്ന്? വയലിന്ന് പിടിച്ച ഞണ്ടാണല്ലേ? അപ്പൊ ചെറുതാ വലുതാണോ?
പാറഞ്ഞണ്ട്.
പാറ ഞണ്ട്. ഓക്കെ, അപ്പൊ പാറ ഞണ്ടും കപ്പയാണ് നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. ഇന്നത്തെ എപ്പിസോഡ് നമുക്ക് എങ്ങനെയാണ് ഇവരുടെ taste എന്താണെന്ന് നമുക്കിന്ന് അറിയാം. അപ്പം നമുക്കിന്ന് അടുപ്പുണ്ടാക്കാമല്ലോ അല്ലേ? അടുപ്പൊക്കെ ഉണ്ടാക്കണം അല്ലേ?
അടുപ്പുണ്ടാക്കണം.
ഉണ്ടാക്കണം. നമ്മൾ അടുപ്പ് കൂട്ടാൻ പോവാണ്. വരാ, അടുപ്പ് കൂട്ടാം.
ആ അടുപ്പ് കൂട്ടാൻ.
ഓക്കെ. ഈ എന്ത് വെച്ചാണ്? ഈ കല്ല് വെച്ചിട്ടാണോ? ഏ ഈ കല്ല് വെച്ചിട്ടാണല്ലേ? അയ്യോ, ഇത് പൊങ്ങൂലല്ലോ. എന്ത് ചെയ്യും ചേട്ടാ? ആണുങ്ങൾ ആരെങ്കിലും ഒന്ന് ഹെൽപ്പ് ചെയ്യോ? ആ, അപ്പൊ നമ്മള് ഇവിടെ അടുപ്പ് കൂട്ടാൻ പോവാണ്. ചേട്ടനാണ് ഹെൽപ്പ് ചെയ്യുന്നത്. അപ്പൊ തീ കൂട്ടി. ഇനി എന്താണ്? ചട്ടി എടുത്തിട്ട് ചേട്ടെ. ഇവരിതൊക്കെ എടുത്ത് വെച്ചിരിക്കുകയാണ്. ഉപ്പ് ഇവിടെ വെച്ചോട്ടെ ചേച്ചി. ആ, മഞ്ഞൾ, മുളക് പൊടി, ദേ കാന്താരി ഭയങ്കര എരിവാണ്, ഞാൻ അറിഞ്ഞില്ല. ഓക്കെ, പിന്നെ ഇതാണ് ഇതെന്താ ഉപ്പോ? അയ്യോ ചിരിക്കണ്ട. ഇതെന്താ ചേച്ചി ഇത്? എൻ്റെ ദൈവമേ, ജീവനുള്ള ഞണ്ടോ? ഇനി ഇതിലേക്ക് ഇടണോ? കഴുകാം അല്ലേ? ഇവിടെ ഇരുന്ന് ചെയ്യാം, നമുക്കിനി ഓടിപ്പോണ്ടല്ലോ ഇത്. ദേ ചേച്ചി ഇരുന്നോ. പിന്നെ നമ്മൾ ഞണ്ട് ക്ലീൻ ചെയ്യണം എങ്ങനെയാന്ന് കാണാം. വരൂ മോനെ, ഞണ്ടൊക്കെ അങ്ങോട്ട് ക്ലീൻ ചെയ്യാം. ഇവിടെ ഇരി. ഓ, എത്ര പെട്ടെന്ന് അവർ ക്ലീൻ ചെയ്തതെന്ന് കണ്ടില്ലേ? പിന്നെ ഇതെല്ലാം ക്ലീൻ ചെയ്ത ഭാഗങ്ങൾ അവരൊന്ന് വെള്ളത്തിൽ നന്നായിട്ട് കഴുകി ചട്ടിയിലേക്ക് ഇടുകയാണ്. ക്ലീൻ ചെയ്ത് കഴിഞ്ഞല്ലേ? അപ്പം നമ്മളിപ്പം ഞണ്ട് ക്ലീൻ ചെയ്തു. കല്ലുപ്പ് വേണം അല്ലേ? ആ കല്ലുപ്പ് ഒന്ന് എടുത്തു തരുമോ ചേട്ടാ? പിന്നെ കല്ലുപ്പാണ്. ഇതെന്തോരം പൊതികളാ. ആ കല്ലുപ്പ് അല്ലേ? എത്ര ഇത്ര ഇനിയും വേണം? കൂടിപ്പോയോ? കല്ലുപ്പിട്ടു നന്നായിട്ട്. കല്ലുപ്പിലാണ് കഴുകുന്നത് അല്ലേ? അതെന്തിനാ അത് ചെയ്യണേ? കല്ലുപ്പിൽ കഴു ഓക്കെ. എന്നിട്ട് ആ വെള്ളം കളഞ്ഞ് ഒന്നും കൂടി കഴുകുക അല്ലേ?
ഈ വെള്ളം പാത്രം
നിങ്ങളുടെ ഇവിടെ കല്യാണമോ വല്ല വിശേഷമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ സാധാരണ എന്താ ഉണ്ടാക്കാറ്?
ഒരു പാത്രം തരും വലിയനെ. എന്തെങ്കിലും പച്ചക്കറിയോ പപ്പടമോ ഉപ്പേരിയൊക്കെ വെക്കും.
ഉപ്പേരിയും പപ്പടമൊക്കെ അല്ലേ കല്യാണത്തിന്?
ആ.
ആ അച്ചിര കല്യാണത്തിന് എന്തായിരുന്നു?
എൻ്റെ കല്യാണത്തിന് പിന്നെ ഉപ്പേരി വെച്ചു, പപ്പടം കാച്ചി, പിന്നെ പച്ചക്കറി വെച്ചു, സാമ്പാർ.
ഉം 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 സാമ്പാറൊക്കെ?
ആ സാമ്പാർ.
ഓ, എത്ര പേര് വന്നു?
കുറേ ആൾക്കാർ വന്നു.
ആഹാ.
ഈ ഈ മിച്ചമൊന്നും പോരാ എൻ്റെ കല്യാണത്തിന് വന്ന ആൾ.
വിശേഷമായിരുന്നു. ഈ മിറ്റം പോരാ, ഒരു ഗ്രൗണ്ട് തന്നെ വേണം.
അതെ.
ഓക്കെ, നമ്മൾക്കിനി ചട്ടി എടുത്ത് വെക്കാം അല്ലേ? ചട്ടി ചൂടാകുമ്പോൾ വെളിച്ചെണ്ണ. ഓക്കെ, ഇതെന്തീ ചവയ്ക്കുന്നത്?
വെറ്റില.
വെറ്റില അടക്ക.
വെറ്റില.
വെറ്റില അടിക്കുകയും അടയ്ക്കുകയും
ആ ആ
അടക്കയും വെറ്റിലയും.
ഒന്ന് കാണിച്ചിരുന്നേ. ഉണ്ടോ?
ഉണ്ട്.
ഇവരുടെ ഡ്രസ്സിങ്ങിനൊരു ഇവിടെ ഒരു പോക്കറ്റൊക്കെ ഉണ്ടല്ലേ?
ആ അതൊക്കെ ഉണ്ട്.
ഇത് ഇവിടെ ഒരു കെട്ടുണ്ടോ?
ആ ഇത് ഇവിടെ കെട്ടുപോണ്.
ഇത് വെറ്റില. ഹായ്, ഇത് വാടിപ്പോയല്ലേ?
പുക ആ വാടിപ്പോയി.
പുകയില.
ആ പുകയിലുണ്ട്, അടക്കയുണ്ട്, ചുണ്ണാമ്പുണ്ട്.
ഇതൊരു സഞ്ചി. ഇത് എവിടെ നിന്ന് വാങ്ങിച്ചേ?
ആ ഒരു അതാ അത് ഞാൻ തുന്നിയത്.
ഉണ്ടാക്കിയതാണോ?
ആ ഉണ്ടാക്കിയത്.
ആഹാ, ഇവിടെ സഞ്ചി ഉണ്ടല്ലേ?
ആ
ഓക്കെ, വെച്ചോളൂ.
ഉം.
ഇത് കത്തൂല പച്ച.
ചേട്ടൻ എവിടെ? ചേച്ചിയുടെ ഹസ്ബൻഡ്, ഹസ്ബൻഡ് എന്ന് പറഞ്ഞു ഭർത്താവ് എവിടെ?
മരിച്ചുപോയി ഞങ്ങളെ ഭർത്താവൊക്കെ.
ആ, അപ്പൊ ആദ്യം നമ്മൾ കാന്താരി മുളക്. എന്റെ ദൈവമേ, അതെന്തായിരുന്നു പൊട്ടിത്തെറിച്ചു?
ചട്ടി
ചട്ടി പൊട്ടി. എന്റെ ദൈവമേ. അപ്പൊ ഇനി നമ്മൾ ആ എണ്ണ കുഴച്ചൊഴിക്കുവാണ്.
പോവല്ല കൊട്ട്.
ചേട്ടാ സുഖല്ലേ? വേണ്ടേ? ഞണ്ട് ഇഷ്ടാണോ? ഞങ്ങൾ ഉണ്ടാക്കുന്നുണ്ടോ? ഒന്ന് കഴിച്ചു നോക്കിയിട്ട്. ഓക്കെ,
കണ്ണും തെറിച്ചിറങ്ങി.
അപ്പൊ മുളക് ചതയ്ക്കുകയാണ്. ഇനി അടുത്ത എന്താ? ആയോ?
ഞണ്ട് കറി വെപ്പ.
ആ, എന്തൊരു കഷ്ടമല്ലേ ഇങ്ങനൊക്കെ.
ഇതിൻ്റെ അകത്തിട്ട്
ഉം. ഉം.
കുറച്ച് മഞ്ഞൾപ്പൊടി,
ഉം. കുറച്ച് മഞ്ഞപ്പൊടിയും കുറച്ച് ഉപ്പും
കളറിന് വേണ്ടുമെങ്കിൽ ഈ മുളക് പൊടി കുറച്ച്,
കളറിന് വേണ്ടിയാണ്.
അല്ലെങ്കിൽ
നമ്മളൊക്കെ വലിയ കാര്യത്തിൽ ടീസ്പൂണും ടേബിൾ സ്പൂണും ഇവിടെ എല്ലാം കൈയളവാണ്. കളറിന് വേണ്ടിയാണ് മുളക് പൊടി അല്ലേ? ഓക്കെ,
അത് തൂണില്ലത്, ഞങ്ങളൊക്കെ തൂണാണ്.
അപ്പൊ ഇനി നമ്മൾ മസാലയൊക്കെ തേച്ച് ഇനി ഇതിനെ ചട്ടിയിലിടുവാണ് അല്ലേ?
ചട്ടിയിലിട്ട്
ഇത് എത്ര നേരം എടുക്കും?
കുറച്ച് നേരം.
നിങ്ങൾ ഞണ്ട് മാത്രമേ കറി വെക്കുള്ളൂ?
നമ്മുടെ ഞണ്ട് ഇങ്ങനെ വെന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മളിവിടെ ക്രാബിനെ നല്ലപോലെ വേവിച്ചെടുത്തോണ്ടിരിക്കുകയാണ്. ഇത് കുറച്ചു നേരം കൂടെ ആവും അല്ലേ?
അതെ.
കുറച്ചു നേരം ആവും. ഇങ്ങനെ കാത്ത് കാത്തിരിക്കണം.
പൂളയും പുഴുങ്ങി വെക്ക, ഞണ്ട് കറിയും വേവിക്ക് വെക്ക, കറുമുറ തിന്നുക. ഹായ്.
Hi hi hi. Okay, അപ്പൊ മനസ്സിലായില്ലേ? അപ്പൊ ഏകദേശം ആയില്ലേ? ഞണ്ട് ഏകദേശം ആയി. ഞണ്ട് അപ്പൊ ഇനി നമുക്ക് കപ്പ ചൂടാം.
ഞണ്ട്.
ഞണ്ട് നമുക്കൊരു ഇലയിലേക്ക് മാറ്റാം. മോനെ കുട്ടി,
ഇല്ല,
ആ ഇല എടുത്തു കൊടുക്കൂ.
ഒരു ഇല
അയ്യോടാ, വെയിറ്റ് ഉണ്ടോ മക്കളെ? ഇലയ്ക്ക് നല്ല വെയിറ്റ് ഉണ്ടല്ലേ?
ഉണ്ട്.
അപ്പൊ നമുക്ക് ഇനി കപ്പ ചുട്ടിട്ട് നമുക്ക് ഞണ്ടെടുക്കാം. അപ്പൊ കപ്പയും റെഡി, നമ്മളുടെ ക്രാബും റെഡി. റെഡി ഓക്കെ. അപ്പൊ നമുക്കൊന്ന് taste ചെയ്യണ്ടേ?
ആ
കഴിച്ചു നോക്കാം. അപ്പൊ നമ്മളുടെ കപ്പ റെഡി. കപ്പയും നന്നായിട്ട് വന്നിട്ടുണ്ട്. കപ്പ ഇഷ്ടമല്ലേ? കപ്പ കഴിച്ചോളൂ. ഇവിടെ ഞങ്ങളെല്ലാവരും കഴിക്കാൻ പോവാണ്. ചൂടുണ്ട്, അയ്യോ ചൂടുണ്ടല്ലേ, നല്ല ചൂടുണ്ട്. പൊളിച്ച് ഇങ്ങനെ എടുക്കണം. ഒന്ന് തുറന്നു തരുമോ ചേച്ചി? പൊളി ഇങ്ങനെ പൊളിക്കണ്ടേ? ഈ ഭാഗം കഴിക്കണം അല്ലേ? നല്ല ചൂടുണ്ട്. നല്ല taste ഉണ്ട്. എനിക്കൊരു പീസും കൂടി തരൂ. ഇതാ.
തിന്നു തിന്നു വേ
എന്ത്
തിന്നാന്.
തിന്നോണ്ടല്ലേ ഇരിക്കുന്നത്? നല്ല taste ഉണ്ട്.
അതെ, വേണ്ട, എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട.
വേണോ? നല്ല taste ഉണ്ട്. എന്താ വേണ്ടാത്ത?
എനിക്ക് പല്ലില്ല, പല്ലില്ല.
പല്ലില്ല. എനിക്ക് പല്ലുണ്ട്. ഞാൻ കഴിച്ചു നോക്കി, നല്ല സൂപ്പറായിട്ടുണ്ട്.
ആ കഴിച്ചോ കഴിച്ചോ കഴിച്ചോ.
സൂപ്പർ, നല്ല ക്രിസ്പി ആയിട്ടുണ്ട്, നല്ല കറുമുറാന്നുണ്ട് അല്ലേ? ഓ, അതാണ് നേരത്തെ പാടിയത്, ഞണ്ട് കഴിക്കുക കറുമുറു കറുമുറു, അങ്ങനെയല്ലേ ഒരു പാട്ട്?
പാടിയത്.
എന്തായിരുന്നു?
ഞണ്ട് തിന്ന്
കറുമുറ ചവയ്ക്കുക.
കറുമുറു ചവയ്ക്കുക. അങ്ങനെ ഞാൻ കറുമുറുവായിട്ട് ചവച്ചുകൊണ്ടിരിക്കുക. ഇതാണ് അവർ ഉദ്ദേശിച്ചത്. അപ്പൊ നല്ല taste ഉണ്ട്, നല്ല എരിവുമുണ്ട്. സൈഡിൽ കപ്പ ചൂടോടെ നല്ല കറുമുറാന്നുണ്ട്. കപ്പയും ഞണ്ടൊക്കെ നന്നായിട്ട്.
ഞണ്ട് തിന്നും.
Taste of Kerala.